ഇതാണ് എൻ്റെ നാട്, എൻ്റെ നാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്, പവിത്രത എന്ന് പറയുന്നത് ദാ ഇതൊക്കെ തന്നെയാണ്. ഈ ക്യാമറമാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ഫോട്ടോയൊക്കെ എത്ര മാത്രം വൈറലാവുമെന്ന്. ഇന്ന് ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോയാണിത്. ഞാനും വളരെയേറെ അഭിമാനത്തോടു കൂടി ഒരു ഇന്ത്യനായതിൻ്റെ പേരിൽ, ഇന്ത്യയിൽ ജനിച്ചതിൻ്റെ പേരിൽ, എൻ്റെ രാജ്യം ഇന്ത്യയായതിൻ്റെ പേരിൽ ഒരുപാട് അഭിമാനത്തോടു കൂടി ഞാനും ഈ ഒരു ഫോട്ടോ, ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാണ്. നമ്മുടെയൊക്കെ ഒരു മതസൗഹാർദ്ദമുണ്ടല്ലോ, ഇതൊക്കെ തകർക്കാനാണ് ചില ആളുകൾ രാവും പകലും ഇരുന്ന് കഷ്ടപ്പെട്ട് ചില വർഗീയവാദികൾ, മതഭ്രാന്തർ, ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവർ രാവും പകലും കനിഞ്ഞ് പരിശ്രമിക്കുകയാണ് നമ്മുടെയൊക്കെ ഈ ഒരു മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഇല്ലാതാക്കാൻ. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇത് നിങ്ങൾക്ക് കളിക്കാനുള്ള മണ്ണല്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഒരു പക്ഷേ എന്നല്ല, നിങ്ങളിതൊക്കെ പയറ്റി വിജയിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇങ്ങ് കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിൽ നിങ്ങളുടെ ഒരു കളിയും നടക്കില്ല. ഇതെൻ്റെ കോൺഫിഡൻ്റ് അല്ല, ഇതെൻ്റെ അഹങ്കാരമാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.